നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
തിരൂർ പയ്യനങ്ങാടി തങ്ങൾസ് റോഡിൽ ആറ് ദിവസമായി തലയിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിൽ ഭക്ഷണം പോലും കഴിക്കാനാവാതെ ഒരു പ്രദേശത്തിന്റെ വേദനിക്കുന്ന കാഴ്ചയായ തെരുവുനായയുടെ തലയിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിൽ താലൂക്ക് ദുരന്ത നിവാരണ സേന വളണ്ടിയർമാർ നീക്കം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
നമ്മുടെ നാടിനെ ഒരു ഒരാഴ്ച കാലമായി വളരെ ഒരു ദയനീയമായ അവസ്ഥയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഒരു നായയുടെ കഴുത്തിൽ ഒരു ബോട്ടിലിട്ടിട്ട് അത് കുടുങ്ങിയിട്ട് ഒരു മൂന്നാമത്തെ നായയാണ് ഇപ്പം ഇങ്ങനെ പെടുന്നത്. ഇത് നമ്മൾ താനൂരുള്ള T D R F group വളരെ വിജയകരമായി അവർ രണ്ട് മൂന്ന് തവണ ഇത് ഇന്നലെയും മെനക്കെട്ടിരുന്നു, ഇന്നും വളരെ ഏഹ്, ഇറങ്ങി തിരിച്ചതിന് ശേഷം ഇപ്പോൾ അത് സോൾവ് ആയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഏഹ്. ആ നായ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി തിരിഞ്ഞ് പോവുകയാണ് ചെയ്തത്. ഭക്ഷണമൊക്കെ കൊടുത്തു.
നിരവധി തവണ പ്രദേശവാസികൾ നായയെ പിടികൂടാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുത്തുകയും നായ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതോടെ തൂമ്പിൽ ഷിഹാബിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ദുരന്ത നിവാരണ സേന വളണ്ടിയർമാരായ സലാം അഞ്ചുടി, ഷഫീഖ് ബാബു, ഹാരിസ് പരപ്പനങ്ങാടി, അർഷാദ്, ജാഫർ സാദിഖ് എന്നിവരുടെ മണിക്കൂറുകൾ നീണ്ട ശ്രമങ്ങൾ ഒടുവിൽ നായയെ പിടിച്ച് പ്ലാസ്റ്റിക് ബോട്ടിൽ നീക്കം ചെയ്തത്. നാസർ പുഴക്കൽ, ബാബു കണ്ടാത്തിയിൽ തുടങ്ങിയ നിരവധി നാട്ടുകാർ പങ്കാളികളായി. വെട്ടം ന്യൂസ്, തിരൂർ.